ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ പലതരത്തിലുള്ള പ്രതിമകൾ നമ്മൾ അലങ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് സ്ഥാപിക്കാറുണ്ടല്ലേ. ഇത്തരത്തിൽ അലങ്കാരത്തിനെന്നോണം നമ്മൾ സ്ഥാപിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രപരമായി ധനനേട്ടവും ഒരുപാട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ നമുക്ക് സമ്മാനിക്കാൻ പോകുന്ന ആ അത്ഭുത പ്രതിമകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതായത് പരമ്പരാഗതമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നതായ ചില പ്രതിമകൾ വാസ്തവത്തിൽ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവയല്ല, മറിച്ച് വാസ്തുശാസ്ത്ര പ്രകാരം നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും ഗൃഹത്തിലേക്ക് കൂടുതലായിട്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനവും ആയുരാരോഗ്യ സൗഖ്യവും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം പ്രതിമകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. അപ്പോൾ വീഡിയോയുടെ ആ ഒരു ഇൻട്രോയിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഗൃഹത്തിൽ ചില പ്രതിമകൾ സ്ഥാപിക്കുകയാണ് എങ്കിൽ അത് അലങ്കാരം എന്നുള്ള നിലയിലല്ല, മറിച്ച് വാസ്തുശാസ്ത്രപരമായി പല വിധത്തിലുള്ള സദ്ഗുണങ്ങളും നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വാസ്തുദോഷത്തെ അത് പരിഹരിക്കുകയും കൂടുതൽ ധനപുരോഗതിയും ഐശ്വര്യവും പണവും സമ്പത്തുമെല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അപ്പൊ ഏതൊക്കെയാണ് ആ പ്രതിമകൾ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഈ പ്രതിമകൾ നിങ്ങളുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിച്ചോളൂ. ഏത് വിധത്തിലുള്ള വാസ്തുദോഷവും നിർവീര്യമായി തീരുന്നതിന് ഈ പ്രതിമകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുക വഴി സാധിക്കുമെന്നതാണ്. പ്രതിമകളിൽ ആദ്യത്തേത് ആനയുടെ പ്രതിമയാണ്. ആനയുടെ പ്രതിമ നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആനയുടെ ആ ഒരു പ്രതിമ അല്ലെങ്കിൽ ചിത്രമൊക്കെ സൂക്ഷിക്കുന്നതിനെ കുറിച്ച് ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ തനിയെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രതിമകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ ആനയുടെ ആ ഒരു പ്രതിമ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമാണ്. പ്രാചീന കാലം മുതൽക്ക് തന്നെ പ്രൗഢിയുടെയും സമ്പത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് ആനയെ കരുതിപ്പോരുന്നത്. അപ്പൊ സാധാരണ ഒരു റിയൽ ആയിട്ടുള്ള ആനയൊന്നും നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി നിർത്തുവാനോ പരിചരിക്കുവാനോ ഒന്നും സാധിക്കുകയില്ല. അത്തരം സന്ദർഭത്തിൽ ആനയുടെ ആ ഒരു പ്രതിമ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുകയാണ് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഐശ്വര്യത്തെ നമുക്ക് സമ്മാനിക്കുമെന്നതാണ്. ആനയുടെ ആ ഒരു പ്രതിമ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് സിദ്ധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വടക്ക് ദിശയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു കിഴക്ക് ദിശയിലേക്കോ ആനയുടെ ദർശനം വരുന്ന രീതിയിൽ വേണം ഈ ഒരു പ്രതിമകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുവാൻ. വെള്ളിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ചെറുതെങ്കിലും ഒരു ആനയുടെ ആ ഒരു പ്രതിമ നമ്മുടെ കിടപ്പുമുറിയിൽ സ്ഥാപിക്കുമെങ്കിൽ രാഹുവിൻ്റെ ദോഷം കൊണ്ട് നമുക്കുണ്ടാകുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പരിഹരിക്കാൻ പര്യാപ്തമാണ് എന്നാണ് വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഗ്രഹദോഷ ശാന്തിക്കായിട്ട് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്ന പ്രതിമകളിൽ പ്രഥമ സ്ഥാനീയൻ ആനകളുടെ ആ ഒരു പ്രതിമയാണ്. പ്രതിമകൾക്ക് പകരം ആനയുടെ ചിത്രമാണ് എങ്കിൽ പോലും ഈ പറഞ്ഞ ഗുണാനുഭവങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ആനകളെ കുറിച്ചിട്ടുള്ള ആ ഒരു പ്രതിമ അല്ലെങ്കിൽ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെച്ചാൽ നമുക്ക് കൈവരിക്കുന്ന കൂടുതൽ ഗുണാനുഭവങ്ങളെക്കുറിച്ച് തനിയെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. രണ്ടാമത്തെ ആ ഒരു പ്രതിമ എന്നുള്ളത് ഹംസത്തിന്റെ പ്രതിമയാണ്. നമ്മുടെ കുടുംബത്തിൽ സമാധാനം, ശാന്തി, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം, ഐക്യം ഇതൊക്കെ ഉണ്ടാകുന്നതിന്, വളരുന്നതിന് ഈ ഒരു ഹംസത്തിന്റെ ആ ഒരു പ്രതിമ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചാൽ മതിയാകും. രണ്ട് അരയന്നങ്ങളുടെ അല്ലെങ്കിൽ ഹംസങ്ങളുടെ ആ ഒരു പ്രതിമ നമ്മുടെ സ്വീകരണ മുറിയിൽ സ്ഥാപിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും എല്ലാം തന്നെ മാറിപ്പോകുന്നതാണ്. കുടുംബത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതുമാണ്. നമ്മളിത് കേൾക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ ഒരു സംശയം തോന്നാം, ഒരു പ്രതിമ വാങ്ങി വെച്ചു എന്നുള്ളത് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് പണം വരുന്നത്, നമുക്ക് എങ്ങനെയാണ് പരസ്പരം സ്നേഹം ഉണ്ടാകുന്നത് എന്നൊക്കെ. ഇതിനോടകം പല വീഡിയോകളിൽ ഇതിൻ്റെ ഒരു മനഃശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും നമുക്ക് അതിൻ്റെ ഉള്ളറകളെ കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കുവാൻ സാധിക്കുമെന്നതാണ്. മൂന്നാമത്തെ ആ ഒരു പ്രതിമ എന്നുള്ളത് ആമകളുടെ പ്രതിമയാണ്, അല്ലെങ്കിൽ ആമയുടെ രൂപമാണ്. ഹിന്ദു പുരാണം അനുസരിച്ച് മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ആമ എന്നത്. ആമകളുടെ ഈ ഒരു പ്രതിമകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവിന്റെയും അതുവഴി മഹാലക്ഷ്മിയുടെയും അനുഗ്രഹവും ദൃഷ്ടിയും നമ്മുടെ ഗൃഹത്തിന്മേൽ അല്ലെങ്കിൽ നമുക്ക് മേൽ ഉണ്ടാകുന്നതാണ്. വടക്ക് ദിശയിലേക്ക് ദൃഷ്ടി വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ദർശനം വരുന്ന രീതിയിൽ വേണം ആമകളുടെ ആ ഒരു ചിത്രം നമ്മൾ സ്ഥാപിക്കുവാൻ, ചിത്രമല്ല പ്രതിമ നമ്മൾ സ്ഥാപിക്കുവാനാണ്. വടക്ക് ദിശയിലേക്ക് മാത്രമല്ല, നമ്മുടെ പ്രധാന വാതിൽ ഏതാണോ ആ ഒരു വാതിലിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിലും നമുക്ക് ഈ ഒരു ആമയുടെ പ്രതിമകൾ സ്ഥാപിക്കാവുന്നതാണ്. വെള്ളിയിൽ തീർത്ത ഒരു ആമയുടെ ആ ഒരു പ്രതിമ നമ്മുടെ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ പണം ഒരിക്കലും വറ്റിപ്പോകില്ല എന്നുള്ളതാണ്. നമ്മൾ കൊണ്ടുവയ്ക്കുന്ന പണം ഒരിക്കലും വളരെയധികം വേഗത്തിൽ ചിലവായി പോവുകയില്ല, അതായത് ദുർച്ചിലവുകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത ആ ഒരു പ്രതിമ എന്തിൻ്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തത്തകളുടേതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് സ്നേഹം, സന്തോഷം ഇതൊക്കെ പ്രദാനം ചെയ്യുവാൻ തത്തകൾക്കാകും എന്നുള്ളതാണ്. കുട്ടികളുടെ പഠനമുറിയിലോ കുട്ടികളുടെ മുറിയിലോ തത്തകളുടെ ചിത്രമോ പ്രതിമകളോ സ്ഥാപിക്കുന്നത് പഠനത്തിൽ മികവുണ്ടാക്കുന്നതിനും കുട്ടികളിൽ ഏകാഗ്രത വർദ്ധിക്കുന്നതിനും കാരണമായി തീരും എന്നതാണ്. നമ്മുടെ ഗൃഹത്തിലോ പറമ്പിലോ തത്തകൾ കൂടുവയ്ക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടാണ് കരുതിപ്പോരുന്നത്. തത്തയുടെ ആ ഒരു ചിത്രമാണ് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് എങ്കിൽ പോലും കുടുംബത്ത് സ്നേഹവും ഐക്യവും സമാധാനവും ഉണ്ടാകുന്നതാണ്. അടുത്ത ഒരു പ്രതിമ എന്നുള്ളത് മത്സ്യത്തിൻ്റെതാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ട് തന്നെയാണ് മത്സ്യത്തെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ ഒരു അക്വേറിയം സ്ഥാപിച്ചുകൊണ്ട് അതിൽ മത്സ്യങ്ങളെ വളർത്തുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വെള്ളിയിലോ പിത്തളയിലോ പണികഴിപ്പിച്ചിട്ടുള്ള മത്സ്യത്തിൻ്റെതായിട്ടുള്ള പ്രതിമകൾ ഗൃഹത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അടുത്ത ആ ഒരു പ്രതിമ എന്നുള്ളത് പശുക്കളുടെ പ്രതിമയാണ്. ഈശ്വര ആരാധന പോലെ തന്നെ വളരെ പവിത്രമായ, അല്ലെങ്കിൽ ഈശ്വര സേവ പോലെ തന്നെ പവിത്രമായ ഒന്നാണ് പശു പരിപാലനം എന്നത്. പശുക്കളെ ഹിന്ദു വിശ്വാസം അനുസരിച്ച് പുണ്യമൃഗമായാണ് സങ്കല്പിക്കുന്നത്. ഇത്തരത്തിൽ പുണ്യമൃഗമായ പശുവിനെ എല്ലാവർക്കും ഒന്നും അങ്ങനെ പരിചരിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം നമ്മുടെ ഒന്നും വീട്ടിൽ ചിലപ്പോൾ പശു ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ ഒരു പശുവിൻ്റെ പ്രതിമ സ്ഥാപിച്ചാലും പശുവിനെ വളർത്തുന്നതിലൂടെയുള്ള ആ ഒരു ദൈവാധീനം നമുക്കുണ്ടാകുന്നതാണ്. ഗൃഹത്തിലുള്ളവരുടെയും കുട്ടികളുടെയും ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിന് ഈ ഒരു പശുക്കളുടെ പ്രതിമകൾക്കാകും എന്നുള്ളതാണ്. ബുദ്ധിവർദ്ധനവിനും ഈ ഒരു പ്രതിമകൾ സഹായിക്കുമെന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു പ്രതിമ എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് നേടിത്തരുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ മനഃശാസ്ത്രപരമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. പിച്ചളയിലോ വെള്ളക്കല്ലിലോ പണി കഴിപ്പിച്ചിട്ടുള്ള പശുവിൻ്റെ ആ ഒരു പ്രതിമയാണ് എങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അടുത്തതായിട്ട് ഒട്ടകം. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒട്ടകം പുരോഗതിയുടെ മൃഗമായിട്ടാണ് കരുതിപ്പോരുന്നത്. നമ്മുടെ ഗൃഹത്തിൽ കൂടുതൽ ഐശ്വര്യവും പുരോഗതിയും കൈവരിക്കുന്നതിന് ഒട്ടകങ്ങളുടെ ആ ഒരു പ്രതിമ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ മതിയാകും. സ്വീകരണ മുറിയുടെ ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്ത്, അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഈ ഒരു ഒട്ടകത്തിന്റെ പ്രതിമ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതിയും വളർച്ചയും കൈവരിക്കുന്നതിനും പുതിയ വരുമാന മാർഗങ്ങൾ നേടിയെടുക്കുന്നതിനും ഇത് നമ്മളെ സഹായിക്കുമെന്നതാണ്. അപ്പോൾ വ്യാപാര സ്ഥാപനത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിൽ മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലാണ് ഇത്തരത്തിൽ സ്ഥാപിക്കുന്നതെങ്കിൽ പോലും ആ ഗൃഹത്തിലേക്കുള്ള വരുമാനത്തിന്റെ ഒഴുക്ക് വളരെയധികം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പ്രതിമകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിത പുരോഗതിയെ വർദ്ധിപ്പിക്കും എന്ന് കണ്ടു. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പ്രതിമ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പ്രതിമകളൊക്കെ പരമ്പരാഗതമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അവർ സൂക്ഷിച്ചു വരുന്ന പ്രതിമകളാണ്. അപ്പോൾ ഈ ഒരു പ്രതിമകൾ ശരിക്കും സൂക്ഷിക്കുന്നതിന് പിന്നിൽ നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസം ഇതൊക്കെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.